പാരീസ് ഒളിമ്പിക്സിൽ തന്റെ അയോഗ്യതയ്ക്കെതിരായ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ ഹർജിയിൽ സ്പോർട്സ് ആർബിട്രേഷൻ കോടതി അന്തിമ വിധി പറയുന്നത് മാറ്റിവച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തീരുമാനം പുറപ്പെടുവിക്കുന്നതിന് ഓഗസ്റ്റ് 11-ന് വൈകുന്നേരം 6 മണി വരെ കോടതി സമയം ആവശ്യപ്പെട്ടതായി വാർത്താ ഏജൻസിയായ NIA report ചെയ്തു. എന്നാൽ ഹർജിയിൽ തീരുമാനം ചൊവ്വാഴ്ചയോടെ കൂടി മാത്രമേ ഉണ്ടാകൂ എന്നാണ് പുറത്തുവരുന്ന വിവരം. നന്ദു, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണ്? നമ്മൾ പ്രതീക്ഷിച്ചത് സമാപന ചടങ്ങ് നടക്കുന്നതിന് മുന്നോടിയായിട്ടെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നായിരുന്നു. പക്ഷേ അതിനുള്ള സാധ്യതയല്ല ഇപ്പോൾ കാണുന്നത്.
തീർച്ചയായിട്ടും പ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഇന്ത്യൻ സമയം 9:30 വിധി വരുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നതെങ്കിൽ പോലും അതിൽ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. ഇരു പാർട്ടികൾക്കും, അതായത് ഈ വിനേഷ് ഫോഗട്ടിനും വിനേഷ് ഫോഗട്ടിന് എതിരെ നിൽക്കുന്ന റെസ്ലിംഗ് ഫെഡറേഷനും ആവശ്യമായ തരത്തിലുള്ള ലീഗൽ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സമയം നീട്ടി നൽകിയിരിക്കുന്നതെന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത് നേരത്തെ തന്നെ ഈ വിഷയത്തിൽ വിധി വരേണ്ടതായിരുന്നു, അതോടൊപ്പം തന്നെ ഇന്നലെ തന്നെ ഇതിൽ വിധി വരേണ്ടതായിരുന്നു. എന്നാൽ ഇന്നലെ ഇത് വീണ്ടും പരിഗണിക്കുന്ന സമയത്ത് ഈ അഡ്ഹോക്ക് കോടതി ആർബിട്രർക്ക് ഈ വിഷയത്തിൽ കാര്യമായി, അതായത് ഈ വിഷയത്തിൽ കൃത്യമായി കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു സമയം പഠിക്കുക എന്നുള്ളത് പരിഗണിച്ചാണ് ഇത്തരത്തിൽ സമയം നീട്ടി നൽകിയത്. അങ്ങനെയായിരുന്നു ഇന്ന് വൈകിട്ട്, അതായത് ഇന്ന് രാത്രി 9:30-യോടുകൂടി ഈ വിഷയത്തിൽ വിധി വരും എന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ പോലും ആർബിട്രർ ഇക്കാര്യത്തിൽ ഈ രണ്ടുപേരുടെയും ഓറൽ സബ്മിഷൻസ് ഉണ്ടാകും. അതിന് മുന്നോടിയായി തന്നെ കൂടുതൽ വിധി നിർണയത്തിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഇരു കക്ഷികളോടും ലീഗൽ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ 13-ാം തീയതി വരെ നിലവിൽ സമയം നീട്ടി നൽകിയിരിക്കുകയാണ്. രാജ്യം കാത്തിരുന്ന ചരിത്ര വിധിക്ക് ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടതായി 13-ാം തീയതി വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. നേരത്തെ തന്നെ ഈ ഹർജി സമർപ്പിച്ചപ്പോൾ വിനേഷ് ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഒളിമ്പിക്സ് തീരുന്നതിന് മുന്നോടിയായി തന്നെ വിധി വരണമെന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം മെഡൽ പങ്കിട്ട് നൽകണമെന്നായിരുന്നു. പക്ഷേ ഈ മെഡൽ പങ്കിട്ട് നൽകുന്ന കാര്യത്തിൽ ഈ ഒളിമ്പിക്സ് കമ്മിറ്റി അടക്കം വരുന്നവർ അതിൽ നിയമ തടസ്സമുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. അത് ഈ പറയുന്ന വാർത്താ മാധ്യമങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ അഭിമുഖങ്ങളിലൊക്കെ തന്നെ ഇത് പറഞ്ഞിരുന്നു. കാരണം ഇത്തരത്തിൽ ഒരു ഇവൻറ്റിന് ഇങ്ങനെ രണ്ട് മെഡൽ പകുത്ത് ഇത്തരം ഒരു പ്രശ്നമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു മെഡൽ പകുത്ത് നൽകാനാകില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുകൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ, അപ്പോൾ ഇപ്പോൾ വിശദമായ രീതിയിൽ ലീഗൽ സബ്മിഷൻസ് കൂടി സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കോടതി നടത്താൻ പോകുന്ന എല്ലാ തരത്തിലുള്ള നിരീക്ഷണങ്ങളും വളരെ സുപ്രധാനമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിന്നെ ഹരീഷ് സാൽവേയും വിദുഷപത് സിംഗാനിയയുമായിരിക്കും ഈ നമ്മുടെ വിനേഷ് ഫോഗട്ടിനായി കോർട്ട് ഓഫ് ആർബിട്രേഷൻ ഫോർ സ്പോർട്സിൽ അപ്പിയർ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഹരീഷ് സാൽവേയൊക്കെ വളരെയധികം വലിയ ട്രാക്ക് റെക്കോർഡുള്ള, അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ICJ അടക്കം ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിലടക്കം വരുന്ന കോടതികളിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഒരു ഈ അഭിഭാഷകൻ, മുതിർന്ന അഭിഭാഷകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വാദങ്ങൾ ഏത് തരത്തിലായിരിക്കും കോടതി സ്വീകരിക്കുക എന്നുള്ളതും കണ്ടിരിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ കാര്യത്തിൽ, അതായത് വിനേഷ് ഫോഗട്ടിന് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായ സമയത്ത് തന്നെ രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ ഗൂഢാലോചനയുണ്ടെന്നതടക്കമുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നു. അതായത് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം നടക്കുന്ന സമയത്ത് ഈ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് സഞ്ജയ് സിംഗ് ഒളിമ്പിക്സ് വില്ലേജിൽ എത്തുകയും വിനേഷിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ഇൻഡിവിജ്വലായി ഇടപെടുകയും ചെയ്തു എന്നതടക്കമുള്ള ആരോപണങ്ങൾ വിനേഷ് ഫോഗട്ട് കഴിഞ്ഞ ദിവസം ഉയർത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് മറ്റൊരു കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്, കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും, ഈ വിഷയത്തിൽ ഏതൊക്കെ കാര്യങ്ങളായിരിക്കും മുൻനിർത്തി വിധി പറയുക എന്നുള്ളതിന് നമ്മൾ ഓഗസ്റ്റ് 13 വരെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
പ്രിയ,
അതിൽ ഏറെ നിരാശയുള്ളൊരു കാര്യമാണ് ഈ ഒളിമ്പിക്സിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഉണ്ടായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്വർണം പ്രതീക്ഷിച്ച ചില കളികൾ അല്ലെങ്കിൽ മത്സരങ്ങൾ അതൊക്കെയും ഇത്തരത്തിൽ മാറിപ്പോയ ഒരു സാഹചര്യം. ഇത്തവണ നമുക്ക് സ്വർണ്ണമൊന്നും നേടാനും സാധിച്ചിട്ടില്ല. എങ്ങനെയാണ് മെഡലിൻ്റെ കാര്യം കൂടി പറയുകയാണെങ്കിൽ മെഡൽ നേട്ടം സംബന്ധിച്ച് ഇത്തവണത്തെ പട്ടിക സംബന്ധിച്ചുള്ള അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും പ്രിയ, ഇപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 39 സ്വർണവുമായി ചൈനയാണ് മുന്നിൽ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ 38 സ്വർണവുമായി അമേരിക്കയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇന്ത്യ നിലവിൽ 6 വെങ്കലവും ഒരു വെള്ളിയും നേടി ഇപ്പോൾ ഏകദേശം 71-ാം സ്ഥാനത്തായിട്ടാണ് ഇന്ത്യ നിൽക്കുന്നതെന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയത്ത് നമ്മുടെ അയൽക്കാരായ പാകിസ്ഥാൻ ഇന്നലത്തെ ഒറ്റ സ്വർണ്ണ നേട്ടം കൊണ്ട്, അതായത് നമ്മുടെ ജാവലിനിൽ നേടിയ സ്വർണ്ണ നേട്ടം കൊണ്ട് അതിനും മുകളിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് എന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്നാലും ഇന്നും ചില മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഇന്ന് പ്രധാനമായും ചില ഫൈനൽ മത്സരങ്ങൾ 4x4 relay, അതോടൊപ്പം തന്നെ ബാസ്ക്കറ്റ് ബോൾ ഫൈനൽ അടക്കം വരുന്ന മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഇന്ത്യ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വുമൺസ് മാരത്തൺ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു. ഇനിയൊരു മെഡൽ പ്രതീക്ഷ ഇന്ത്യക്കില്ല.
ശരി,
പക്ഷേ വിനേഷിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകുകയാണെങ്കിൽ മെഡൽ നേട്ടം സാധ്യമാകും എന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഒരു വെള്ളി കൂടി നമുക്ക് ലഭിക്കുമെന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഇന്ന് 11:30-ക്ക് വനിതകളുടെ മാരത്തോണിൻ്റെ ഫൈനലും അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് 12:30-യോടുകൂടി വാട്ടർ പോളോ മത്സരങ്ങൾ, പിന്നെ ഫ്രീ സ്റ്റൈൽ 65 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ മത്സരം, അതോടൊപ്പം തന്നെ പിന്നെ 97 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ മത്സരം, വോളിബോളിൽ ഗോൾഡ് മെഡൽ മാച്ച് അടക്കം വരുന്ന മത്സരങ്ങൾ ഇന്ന് നടക്കും എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഷെയർ ചെയ്യാനുള്ളത്.
ശരി, എന്തായാലും പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് സമാപനം ആവുകയാണ്. വൈകിട്ട് സമാപന ചടങ്ങുകൾ നടക്കും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു വിഷമിപ്പിക്കുന്ന കാര്യം, പാരീസ് ഒളിമ്പിക്സിൽ തൻ്റെ അയോഗ്യതയ്ക്കെതിരായ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിൻ്റെ ഹർജിയിൽ അത് സ്പോർട്സ് ആർബിട്രേഷൻ കോടതി അന്തിമ വിധി പറയുന്നത് മാറ്റിവെച്ചു എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചത് സമാപന ചടങ്ങ് നടക്കുന്നതിന് മുന്നോടിയായിട്ട് അതിലൊരു തീരുമാനമുണ്ടാകുമെന്നാണ്. പക്ഷേ അതുണ്ടാകില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ സമഗ്രമായ വിവരമാണ് നന്ദു നൽകിയത്.